Vishu bumper നറുക്കെടുപ്പിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. lottery ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ആരാണ് ഭാഗ്യവാൻ എന്നത് തന്നെയാണ് ചോദ്യം. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളായി ലക്ഷക്കണക്കിന് ടിക്കറ്റുകളാണ് വിറ്റുപോയത്. ഈ റെക്കോർഡ് സൃഷ്ടിച്ചിരുന്നു vishu bumper വിൽപ്പനയിലെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ മഴ കാരണം ഈ അവസാന ദിവസങ്ങളുടെ വിൽപ്പനയിൽ വലിയ കുറവുണ്ടായിട്ടുണ്ട് എന്നാണ് lottery ഏജന്റുമാരും പറയുന്നത്. ഏതായാലും vishu bumper നറുക്കെടുപ്പിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു. ഉദ്യോഗസ്ഥരെല്ലാം അവിടെ എത്തിയിട്ടുണ്ട്. ആരാണ് ഭാഗ്യവാൻ എന്ന് അല്പസമയത്തിനകം തന്നെ അറിയാൻ കഴിയും. സംസ്ഥാന ഭാഗ്യക്കുറിയുടെ ഏറ്റവും വലിയ സമ്മാനങ്ങളുള്ള ഒന്നാണ് vishu bumper. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. മൂന്നാം സമ്മാനം 10 ലക്ഷം വീതം 6 പേർക്കാണ്. അങ്ങനെ വിവിധ സമ്മാനങ്ങളുണ്ട്, പ്രോത്സാഹന സമ്മാനങ്ങളൊക്കെ തന്നെയുണ്ട്.
സീരീസുകൾ, നമ്പറുകൾ എന്നിവ വരുന്ന പക്ഷം അപ്പോൾ തന്നെ റദ്ദ് ചെയ്ത നറുക്കെടുപ്പ് ആവർത്തിക്കുന്നതായിരിക്കും.
സുനീഷ, ആരൊക്കെ ഇപ്പോൾ അവിടെയുണ്ട് നറുക്കെടുപ്പിനായി?
vishu bumper ഭാഗ്യക്കുറിയുടെ ഒന്നാം സമ്മാനം എല്ലാ സീരീസുകൾക്കും പൊതുവായി നൽകുന്നു. ഒന്നാം സമ്മാനം 12 കോടി രൂപ ലഭിക്കുന്നു. vishu bumper ഭാഗ്യക്കുറി 42 ലക്ഷം ഭാഗ്യക്കുറി ടിക്കറ്റുകളാണ് പ്രിന്റ് ചെയ്തിട്ടുള്ളത്. ഇതിൽ വിറ്റഴിക്കപ്പെട്ടവ 41,84,890 എണ്ണവും വിറ്റഴിക്കപ്പെടാത്തവ 15,110 എണ്ണവുമാണ്. ഏവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഈ വർഷത്തെ vishu bumper ഭാഗ്യക്കുറിയുടെ ഒന്നാം സമ്മാനത്തിനായുള്ള നറുക്കെടുപ്പിലേക്ക് കടക്കുകയാണ്. 12 കോടി രൂപയാണ് ഒന്നാം സമ്മാനത്തുക. ഒന്നാം സമ്മാനത്തിനായുള്ള നമ്പർ നറുക്കെടുക്കുവാനായി ബഹുമാനപ്പെട്ട ചെയർമാൻ ശ്രീ പാളയം രാജനോട് അഭ്യർത്ഥിക്കുന്നു. vishu bumper ഭാഗ്യക്കുറിയുടെ ഒന്നാം സമ്മാനത്തിന് അർഹമായ നമ്പർ VC 490987. Vishu bumper ഭാഗ്യക്കുറിയുടെ ഒന്നാം സമ്മാനമായ 12 കോടി രൂപ സ്വന്തമാക്കിയിരിക്കുന്ന നമ്പർ VC 490987.
VC
ഇതേ നമ്പറിലെ മറ്റ് 5 പരമ്പരകൾക്കും
490987 Vishu bumper ഭാഗ്യവാന് 12 കോടി രൂപ അടിക്കുന്നത് VC 490987 എന്ന നമ്പറിലുള്ള ടിക്കറ്റിനാണ്. മറ്റു ഫലങ്ങളും അല്പസമയത്തിനകം തന്നെ പ്രഖ്യാപിക്കും. ഈ ഭാഗ്യശാലി ആരാണ് എന്നാണ് അറിയേണ്ടത്. അല്പസമയത്തിനകം തന്നെ ഏത് ഏജന്റ് വിറ്റ ടിക്കറ്റിനാണ്, ഏത് ജില്ലയിലാണ് എന്നൊക്കെ അറിയാൻ കഴിയും. ഏതായാലും 12 കോടിയുടെ vishu bumper അടിച്ചിരിക്കുന്നത് VC 490987 എന്ന നമ്പറിൽ തന്നെയാണ്. 12 കോടി രൂപയാണ് vishu bumper ഒന്നാം സമ്മാനം. ഇനി അടുത്തതായി രണ്ടാം സമ്മാനം നറുക്കെടുപ്പാണ്. 6 സീരീസുകളായി 1 കോടി രൂപ വീതവും മൂന്നാം സമ്മാനം 10 ലക്ഷം രൂപ വീതമാണ്. 5 ലക്ഷം രൂപയാണ് നാലാം സമ്മാനം. ആ ഭാഗ്യവാന്റെ നമ്പർ ഇതാ VC 490987.
മറ്റ് സമ്മാനങ്ങൾ കൂടി പ്രഖ്യാപിച്ചു തുടങ്ങിയിട്ടുണ്ട്. രണ്ടാം സമ്മാനത്തിനായുള്ള നറുക്കെടുപ്പ് നടക്കുന്നു.
യുടെ സംവിധാനം അനുസരിച്ച് 9,99,999 വരെയുള്ള നമ്പറുകൾ നറുക്കെടുക്കപ്പെടാവുന്നതാണ്.
സുനിഷ അയ്യലൂർ, ഒന്നാം സമ്മാനത്തിനുള്ള നമ്പർ ഇപ്പോൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു, നറുക്കെടുത്തു കഴിഞ്ഞു.
എന്നാൽ ഈ വർഷത്തെ vishu bumper ഭാഗ്യക്കുറി 7,99,999 വരെയുള്ള ടിക്കറ്റുകളാണ് പ്രിന്റ് ചെയ്തിട്ടുള്ളത്.
ഇനി അറിയാനുള്ളത് ആരാണ് ആ ഭാഗ്യവാൻ എന്നാണ്.
നറുക്കെടുപ്പ് ഒരിക്കൽ കൂടി നടക്കുന്നു. ബസ്രമർത്തുവാനായി ശ്രീമതി സത്യവതിയോട് അഭ്യർത്ഥിക്കുന്നു. VB സീരീസിന് സമ്മാനാർഹമായ നമ്പർ VB 429992, VB 429992. VC series നറുക്കെടുക്കുന്നു. ബസ്രമർത്തുവാനായി advocate Shobhika റാണിയോട് അഭ്യർത്ഥിക്കുന്നു. VC സീരീസിന് സമ്മാനാർഹമായ നമ്പർ VC 523085, VC 523085. VD series നറുക്കെടുക്കുന്നു. ബസ്രമർത്തുവാനായി ശ്രീമതി ശ്യാമ S പ്രഭയോട് അഭ്യർത്ഥിക്കുന്നു. VD സീരീസിന് സമ്മാനാർഹമായ നമ്പർ VD 154182, VD 154182. VE series നറുക്കെടുക്കുന്നു. ബസ്രമർത്തുവാനായി advocate Shobhika റാണിയോട് അഭ്യർത്ഥിക്കുന്നു. VE സീരീസിന് സമ്മാനാർഹമായ നമ്പർ VE 565485, VE 565485. VG series നറുക്കെടുക്കുന്നു. വസ്ത്രമർത്തുവാനായി ശ്രീമതി സത്യവതിയോട് അഭ്യർത്ഥിക്കുന്നു. VG സീരീസിന് സമ്മാനാർഹമായ നമ്പർ VG 654490, VG 654490. അടുത്തതായി ഇന്നത്തെ vishu bumper ഭാഗ്യക്കുറിയുടെ മൂന്നാം സമ്മാനം നറുക്കെടുക്കുന്നു. മൂന്നാം സമ്മാനമായ 10 ലക്ഷം രൂപ 6 സീരീസുകൾക്കാണ് നൽകുന്നത്. ആകെ 60 ലക്ഷം രൂപയാണ് മൂന്നാം സമ്മാനത്തുക.